ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം ഒമ്പതാം സ്കന്ധം തുടരുകയാണ്. ഇക്ഷ്വാകു വംശം. ശ്രീശുകൻ കഥ തുടർന്നു. ഒരിക്കൽ തുമ്മിയ അവസരത്തിൽ മനുവിൻ്റെ മൂക്കിൽ നിന്നും ഒരു മകനുണ്ടായി. ആ മകനാണ് ഇക്ഷ്വാകു. ആ മകനാണ് ഇക്ഷ്വാകു. ഇക്ഷ്വാകുവിന് പുത്രന്മാർ നൂറ്. അവരിൽ വികുക്ഷി, നിമി, ദണ്ഡകൻ എന്നിവരാണ് മൂത്ത മക്കൾ. അവരിൽ ഇരുപത്തിയഞ്ച് പേർ ആര്യാവർത്തത്തിൻ്റെ കിഴക്കുദിക്കിലും അത്രയും പേർ പടിഞ്ഞാറു ഭാഗത്തും മൂവർ മധ്യദേശത്തിലും ബാക്കിയുള്ളവർ തെക്കും പടി തെക്കും വടക്കും ഭാഗങ്ങളിലും രാജാക്കന്മാരായി. ഇക്ഷ്വാകു ഒരു ദിവസം വികുക്ഷിയെ വിളിച്ച് അഷ്ടകാശ്രാദ്ധത്തിന് മാംസം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് വികുക്ഷി വനത്തിൽ പോയി മേധ്യമൃഗങ്ങളെ കൊന്നെടുത്തു. വിശന്നു വലഞ്ഞ രാജകുമാരൻ ശ്രാദ്ധത്തിനുള്ളതാണ് എന്ന കാര്യം ഓർമ്മിക്കാതെ ശശമാംസം അശിച്ചു. ബാക്കി കൊണ്ടുപോയി അച്ഛനെ ഏൽപ്പിച്ചു. ശ്രാദ്ധത്തിന് സംസ്കരിക്കാൻ നൽകിയപ്പോൾ അത് ഉച്ഛിഷ്ടമാണെന്നും ദാനയോഗ്യമല്ലെന്നും ഗുരു പറഞ്ഞു. ഗുരു പറഞ്ഞ് പുത്രൻ്റെ അതിക്രമം മനസ്സിലാക്കിയ ഇക്ഷ്വാകു പുത്രനെ നാടുകടത്തി. ഇക്ഷ്വാകു ആചാര്യനായ വസിഷ്ഠനിൽ നിന്നും ആത്മതത്വം ഗ്രഹിച്ച് പരമപദം പൂകി. അച്ഛൻ മരിച്ചപ്പോൾ ശശാദൻ എന്നു പേരാർന്ന വികുക്ഷി മടങ്ങി വന്ന് രാജ്യം ഭരിച്ചു. യജ്ഞങ്ങൾ കൊണ്ട് ശ്രീഹരിയെ ആരാധിക്കുകയും ചെയ്തു. വികുക്ഷിയുടെ പുത്രൻ പുരഞ്ജയൻ. ഇന്ദ്രവാഹൻ എന്നും കകുത്സ്ഥൻ എന്നും കൂടി ഇദ്ദേഹത്തിന് കർമ്മനാമങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ദേവന്മാരും ദാനവന്മാരും തമ്മിൽ നടന്ന കടുത്ത പോരിൽ പരാജിതരായ ദേവന്മാർ പുരഞ്ജയന്റെ സഹായം തേടി. പുരഞ്ജയൻ വാഹനമായി ഇന്ദ്രൻ വരണം എന്നാവശ്യപ്പെട്ടു. വിഷ്ണുവിൻ്റെ ഉപദേശപ്രകാരം ഇന്ദ്രൻ ഒരു മഹാവൃഷമായി തീർന്നു. പുരഞ്ജയൻ പടച്ചട്ടയിട്ട് ദിവ്യമായ വില്ലും കൂർത്ത ശരങ്ങളുമെടുത്ത് വന്ദികളാൽ വാഴ്ത്തപ്പെട്ടവനും വിഷ്ണു തേജസ്സിനാൽ സന്ദീപ്തനുമായി വൃഷേന്ദ്രൻ്റെ കകുത്തിൽ പൂഞ്ഞിക്കുറ്റിയിൽ കയറിയിരുന്ന് ദേവന്മാരോടൊന്നിച്ച് പശ്ചിമദിക്കിൽ പോയി ദൈത്യപുരത്തെ നിരോധിച്ചു. അവർ തമ്മിൽ പൊരിഞ്ഞ പോരു നടന്നു. തൻ്റെ നേരെ വന്നവരെയൊക്കെ പുരഞ്ജയൻ യമപുരിയിലേക്ക് അയച്ചു. മറ്റുള്ളവർ പേടിച്ച് പടക്കളം വിട്ടു പാഞ്ഞു. അസുരപുരം ജയിച്ച് സർവവും ഇന്ദ്രനു നൽകി. ഇപ്രകാരം പുരം ജയിച്ച് പുരഞ്ജയനായി. ഇന്ദ്രൻ വഹിച്ചതുകൊണ്ട് ഇന്ദ്രവാഹനും കാളയുടെ കകുത്തിൽ ഇരുന്നതിനാൽ കകുത്സ്ഥനും ആയി. പുരഞ്ജയപുത്രൻ അനേനസ്, തൽപുത്രൻ പൃഥു, പൃഥുപുത്രൻ വിശ്വരന്ധി, തൽപുത്രൻ ചന്ദ്രൻ, ചന്ദ്രപുത്രൻ യുവനാശ്വൻ, തൽപുത്രൻ ശാബസ്തൻ. ഈ ശാബസ്തനാണ് ശാബസ്തി എന്നു പ്രസിദ്ധമായ നഗരം നിർമ്മിച്ചത്. അവൻ്റെ മകനാണ് ബൃഹദശ്വൻ. അവൻ്റെ മകൻ കുവലയാശ്വകൻ. കുവലയാശ്വകൻ ഉതംഗ മഹർഷിയുടെ പ്രീതിക്കായിട്ട് ഇരുപത്തോരായിരം പുത്രന്മാരോടൊരുമിച്ച് ചെന്ന് ധുന്ധു എന്ന അസുരനെ കൊന്നു. തന്മൂലം ധുന്ധുമാരൻ എന്നും അദ്ദേഹം പ്രസിദ്ധനായി. കുവലയാശ്വകൻ്റെ നിരവധി മക്കളിൽ മൂന്നു പേരൊഴികെ ബാക്കി സകലരും ധുന്ധുവിൻ്റെ മുഖാഗ്നിയിൽ ദഹിച്ചുപോയി. ദൃഢാശ്വൻ, കപിലാശ്വൻ, ഭദ്രാശ്വൻ എന്നിവരാണ് അവശേഷിച്ച മൂവർ. ദൃഢാശ്വൻ്റെ പുത്രൻ ഹര്യശ്വൻ, തൽപുത്രൻ നികുംഭൻ, നികുംഭപുത്രൻ ബർഹണാശ്വൻ, തൽപുത്രൻ കൃശാശ്വൻ, അവൻ മകൻ സേനജിത്ത്, തൽപുത്രൻ യുവനാശ്വൻ. ശതഭാര്യനെങ്കിലും അനപത്യനായ യുവനാശ്വൻ നിർവിണ്ണനായി വനം പ്രാപിച്ചു. കൃപാലുക്കളായ ഋഷികൾ ഇന്ദ്രപ്രീതിക്കായി യുവനാശ്വനെ കൊണ്ട് ഒരു യാഗം നടത്തിച്ചു. രാത്രിയിൽ ദാഹം തോന്നിയ രാജാവ് യജ്ഞവാടത്തിൽ ചെന്നു. വിപ്രന്മാരെല്ലാം കിടക്കുന്നത് കണ്ട് അവിടെയുണ്ടായിരുന്ന മന്ത്രപൂതമായ ജലമെടുത്തു കുടിച്ചു. അവരുണർന്നെഴുന്നേറ്റപ്പോൾ കലശം നിർജ്ജലമായിരിക്കുന്നത് കണ്ടു ചോദിച്ചു, പ്രഭോ, പുംസവന മന്ത്രപൂതമായ ജലമെടുത്തു കുടിച്ചത് ആരുടെ പണിയാണ്? ഈശ്വരപ്രേരണയാ രാജാവ് തന്നെയാണ് അപ്രകാരം ചെയ്തത് എന്നറിഞ്ഞ് അവർ ഈശ്വരേച്ഛയെ നമസ്കരിച്ചു. യഥാകാലം യുവനാശ്വൻ്റെ ദക്ഷിണകുക്ഷി പിളർന്ന് പുത്രൻ പിറന്നു. അവൻ പിൽക്കാലം ചക്രവർത്തിയായി. മുലപ്പാലിനു വേണ്ടി കരയുന്ന കുട്ടിയെ കണ്ട് വിപ്രന്മാർ കം ധാസ്യതി, ആരുടെ പാൽ കുടിക്കും എന്ന് ചോദിച്ചപ്പോൾ മാം ധാത, എന്നെ പാനം ചെയ്യും എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ചൂണ്ടാണി വിരൽ വായിൽ കൊടുത്തു. അങ്ങനെ ആ ബാലൻ മാന്ധാതാവായി. വിപ്രദേവപ്രസാദത്താൽ യുവനാശ്വൻ മരിച്ചില്ല. അദ്ദേഹം അവിടെ തന്നെ തപസ്സാചരിച്ച് സിദ്ധി പ്രാപിച്ചു. രാവണാദികളായ ദസ്യുക്കൾ ഉദ്വിഗ്നരായിട്ട് ത്രസിക്കും എന്നതുകൊണ്ട് ഇവന് ത്രസദ്ദസ്യു എന്ന് ഇന്ദ്രൻ നാമകരണം ചെയ്തു. മാന്ധാതാവ് അച്യുത തേജസ്സിനാൽ സംവർദ്ധിതനായി സപ്തദ്വീപവതിയായ സമസ്ത ഭൂമിയുടെയും അധിപനായി തീർന്നു. ആത്മജ്ഞൻ എങ്കിലും മാന്ധാതാവ് ഭൂരിദക്ഷിണമായ യജ്ഞങ്ങൾ കൊണ്ട് സർവാത്മകനായ ഭഗവാനെ പൂജിച്ചു. സൗഭരീചരിതം. മാന്ധാതാവിന് ശശബിന്ദുപുത്രിയായ ബിന്ദുമതിയിൽ പുരുകുത്സൻ, അംബരീഷൻ, മുചുകുന്ദൻ എന്ന മൂന്ന് പുത്രന്മാരും അമ്പത് പുത്രികളുമുണ്ടായി. ആ അമ്പത് പുത്രികളും സൗഭരിയെ ഭർത്താവായി വരിച്ചു. യമുനാന്തർജലത്തിൽ തപസ്സാചരിച്ചു കൊണ്ടിരുന്ന സൗഭരി ഒരു നാൾ മീനരാജൻ ഇണ ചേർന്ന് രമിക്കുന്നത് കണ്ടു. ജാതസ്പൃഹനായ സൗഭരി മാന്ധാതാവിൻ്റെ അടുത്തു ചെന്ന് ഒരു കന്യകയെ ആവശ്യപ്പെട്ടു. രാജാവ് പറഞ്ഞു, മഹർഷേ, അങ്ങയെ ആരു വരിക്കുന്നുവോ അവളെ സ്വീകരിച്ചു കൊള്ളുക.
ഞാൻ കിഴവൻ, ജരാനരകളും പിടിച്ച് വിറയാർന്നവൻ, സ്ത്രീകൾക്ക് അപ്രിയൻ എന്നിങ്ങനെ കരുതിയാണ് രാജാവ് എന്നെ ഇങ്ങനെ തിരസ്കരിച്ചത്. സുരസ്ത്രീകൾ പോലും കാമിക്കുന്ന രൂപം ഞാൻ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നരനാരികളുടെ കഥ പറയാനുണ്ടോ എന്നിങ്ങനെ ആലോചിച്ച് നിശ്ചയിച്ചു സൗഭരി. രാജാജ്ഞയാൽ കന്യാന്തപുരത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട സൗഭരിയെ അമ്പത് കന്യകമാരും ഭർത്താവായി വരിച്ചു. അദ്ദേഹം എനിക്കനുരൂപനാണ്, നിനക്കല്ല എന്നിങ്ങനെ കന്യകമാർ തമ്മിൽ കലഹമായി. ബഹൃജനായ സൗഭരി തൻ്റെ നിസ്തുലമായ തപശക്തിയാൽ നിർമ്മിച്ച അനർഘങ്ങളായ ഉപസ്കരണങ്ങൾ കൊണ്ട് അലങ്കൃതങ്ങളും വിശിഷ്ടങ്ങളായ ശയ്യാസന വസ്ത്രഭൂഷണങ്ങൾ കൊണ്ട് നിറഞ്ഞവയുമായ ഗൃഹങ്ങളിലും നിർമ്മല നീരം നിറഞ്ഞ കൽഹാരപുഷ്പങ്ങൾ വികസിച്ചു നിൽക്കുന്ന സരസ്സുകളിലും വണ്ടുകളും കിളികളും കളനാദം പൊഴിക്കുന്ന ആരാമങ്ങളിലും അലങ്കൃതരായ സ്ത്രീ പുരുഷന്മാരാൽ പരിസേവിതനായി സ്നാനപാന ഭക്ഷണ തൃപ്തനായി സ്വഭാര്യമാരോടൊരുമിച്ച് സാനന്ദം വിഹരിച്ചു. സൗഭരിയുടെ ഗാർഹസ്ഥ്യ സൗഭഗം കണ്ട് സപ്തദ്വീപവതി സപ്തദ്വീപവതീപതിയായ മാന്ധാതാവിൻ്റെ ഗർവമെല്ലാം നശിച്ചു. ഇപ്രകാരം വിവിധ വിഷയങ്ങൾ ഭുജിച്ച് സുഖിച്ചുവെങ്കിലും ആജ്യത്താൽ അഗ്നിക്കെന്ന പോലെ സൗഭരിക്ക് തൃപ്തി തോന്നിയില്ല. ഹരേ. ആ ബഹൃജാചാര്യൻ ഒരിക്കൽ തനിച്ചിരുന്ന് തനിക്ക് മീനസംഗം മൂലമുണ്ടായ ആത്മവിസ് വിസ്മൃതിയെക്കുറിച്ച് ആലോചിച്ചു. നോക്കുവിൻ, എനിക്ക് ഏർപ്പെട്ട നാശം. ജലാന്തർഭാഗത്ത് സച്ചരിതനായി തപസ്സനുഷ്ഠിച്ചിരുന്ന എൻ്റെ ദീർഘകാല തപസ്സെല്ലാം വാരിജലസംഗത്താൽ ഒലിച്ചുപോയി. മുമുക്ഷു മിഥുനവൃതികളുമായി കൂട്ടുകൂടരുത്. ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് പോകാൻ അനുവദിക്കരുത്. മനസ്സ് ഈശ്വരനിൽ ഉറപ്പിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുക. ആരെങ്കിലുമായി ഒരുമിച്ച് വസിക്കണം എന്ന് വരുകിൽ ഭക്തന്മാരുമായി മാത്രം ഒരുമിച്ച് വസിക്കുക. ഞാൻ തനിച്ച് ജലത്തിൽ തപസ്സാചരിച്ചു. മത്സ്യസംഗം കൊണ്ട് മോഹിതനായി അമ്പത് കന്യകമാരുടെ ഭർത്താവാകാൻ അമ്പത് രൂപമെടുത്തു. അവരിൽ ഓരോരുത്തരിലും നൂറ് വീതം പുത്രന്മാരുടെ രൂപത്തിൽ അയ്യായിരമായി. ഇഹപരലോകങ്ങളിൽ സുഖത്തിനായുള്ള സങ്കല്പങ്ങൾക്ക് എവിടെയെങ്കിലും അവസാനമുണ്ടോ? മായ കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട ഞാൻ വിഷയങ്ങളെ ജീവിത ലക്ഷ്യമായി കരുതിപ്പോയി. ബഹുകാലം ഗൃഹത്തിൽ വസിച്ച ശേഷം ഇപ്രകാരം വിരക്തി വന്ന സൗഭരി കർമ്മമെല്ലാം വെടിഞ്ഞ് വനത്തിൽ പോയി. പതിദേവതകളായ പത്നികളും അദ്ദേഹത്തെ അനുഗമിച്ചു. അവിടെ തീവ്ര തപസ് ചെയ്ത് സൗഭരി പരമാത്മാവിൽ വിലയം പൂണ്ടു. സൗഭരിയുടെ തപപ്രഭാവത്താൽ മഹിഷികളും അദ്ദേഹത്തെ പിന്തുടർന്നു.
ഹരിശ്ചന്ദ്ര ചരിതം. ശ്രീശുകനരുളി. നർമ്മദ എന്ന നാഗകന്യകയെ അവളുടെ സഹോദരന്മാർ മാന്ധാതൃപുത്രനായ പുരുകുത്സന് ഭാര്യയായി നൽകി. സഹോദരന്മാരുടെ പ്രേരണയനുസരിച്ച് നർമ്മദ ഭർത്താവിനെ പാതാളത്തിൽ കൊണ്ടുപോയി. വൈഷ്ണവശക്തിയുക്തനായിട്ട് പുരുകുത്സൻ നാഗശത്രുക്കളായ ഗന്ധർവന്മാരെ വധിച്ചു. ഈ കഥ സ്മരിക്കുന്നവർക്ക് സർപ്പഭയം ഏർപ്പെടുകയില്ല എന്നൊരു വരം പുരുകുത്സന് നാഗങ്ങളിൽ നിന്ന് ലഭിച്ചു. പുരുകുത്സപുത്രൻ ത്രസദസ്യു, തൽപുത്രൻ അനരണ്യൻ, അനരണ്യൻ്റെ മകൻ ഹര്യശ്വൻ, അവൻ്റെ മകൻ അരുണൻ, അരുണപുത്രൻ ത്രിബന്ധനൻ, ത്രിബന്ധനൻ്റെ പുത്രനായ സത്യവ്രതനാണ് ത്രിശങ്കു എന്ന് പ്രസിദ്ധനായി തീർന്നത്. ഗുരുവായ വസിഷ്ഠൻ്റെ ശാപത്താൽ സത്യവ്രതൻ ചണ്ഡാലനായി. വിശ്വാമിത്രൻ തപശക്തി കൊണ്ട് അദ്ദേഹത്തെ സശരീരനായി സ്വർഗത്തേക്കയച്ചു. ദേവന്മാർ അദ്ദേഹത്തെ പിടിച്ച് തലകീഴായി താഴോട്ടു തള്ളി. വിശ്വാമിത്രൻ സ്വപ്രഭാവത്താൽ ത്രിശങ്കുവിനെ അവിടെ തന്നെ സ്ഥാപിച്ചു. ഇപ്പോഴും ത്രിശങ്കുവിനെ അവിടെ കാണാവുന്നതാണ്. ത്രിശങ്കുവിൻ്റെ പുത്രൻ ഹരിശ്ചന്ദ്രൻ. ഈ ഹരിശ്ചന്ദ്രൻ കാരണം വിശ്വാമിത്രനും വസിഷ്ഠനും തമ്മിൽ വളരെ കാലം യുദ്ധമുണ്ടായി. അനപത്യത കൊണ്ട് വിഷണ്ണനായ ഹരിശ്ചന്ദ്രൻ നാരദോപദേശമനുസരിച്ച് സന്താനലാഭത്തിനായി വരുണനെ ശരണം പ്രാപിച്ചു. എനിക്ക് വീരനായൊരു പുത്രനുണ്ടായാൽ അവനെ ഞാൻ അങ്ങേക്ക് ബലി നൽകാം എന്നു പറഞ്ഞു ഹരിശ്ചന്ദ്രൻ. വരുണൻ അപ്രകാരം അനുഗ്രഹിച്ചു. അങ്ങനെയുണ്ടായ പുത്രനാണ് രോഹിതൻ. രാജൻ, പുത്രനുണ്ടായല്ലോ, അവനെ എനിക്ക് ബലി നൽകുക എന്നാവശ്യപ്പെട്ടു വരുണൻ. യാഗപശു പത്തു ദിവസം കഴിഞ്ഞാലേ പരിശുദ്ധമാകൂ എന്ന് പറഞ്ഞു രാജാവ്. പത്തുനാൾ കഴിഞ്ഞു വരുണൻ വന്ന് ബലി ആവശ്യപ്പെട്ടു. യജ്ഞപശുവിന് പല്ലു വന്നാലേ മേധ്യമാവുകയുള്ളൂ എന്ന് പിതാവ്. പല്ലു വന്നല്ലോ, യജിക്കുക എന്നായി വരുണൻ. പല്ലു പോയാലേ യാഗയോഗ്യമാകൂ എന്നു രാജാവും. പല്ലു പോയല്ലോ, തരൂ എന്നാവശ്യപ്പെട്ടു വരുണൻ. പല്ലു വീണ്ടും വന്നാലേ പശു ശുദ്ധമാവുകയുള്ളൂ എന്ന് പറഞ്ഞു ഹരിശ്ചന്ദ്രൻ. പല്ല് വീണ്ടും വന്നപ്പോൾ വരുണൻ പിന്നെയുമെത്തി ബലി ആവശ്യപ്പെട്ടു. ക്ഷത്രിയ പശു യാഗയോഗ്യമാകണമെങ്കിൽ യുദ്ധസമർത്ഥനാകണം എന്ന് മറുപടി നൽകി പിതാവ്. ഇപ്രകാരം പുത്രവാത്സല്യം കൊണ്ട് ഹരിശ്ചന്ദ്രൻ പറഞ്ഞ കാലമെല്ലാം തെറ്റിച്ചുകൊണ്ടിരുന്നുവെങ്കിലും ദേവനായ വരുണൻ അതൊക്കെ സമ്മതിച്ചു പോന്നു. പിതാവിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയ രോഹിതൻ പ്രാണരക്ഷയ്ക്കായി വില്ലുമെടുത്ത് കാട്ടിലേക്ക് പോയി. വരുണബാധ കൊണ്ട് പിതാവിന് മഹോദരം പിടിപെട്ടു എന്നറിഞ്ഞ രോഹിതൻ മടങ്ങിപ്പോവാനൊരുങ്ങി. ഇന്ദ്രൻ തടഞ്ഞു. തീർത്ഥങ്ങളും ക്ഷേത്രങ്ങളും സേവിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നത് പുണ്യകരമാണ് എന്ന് ഇന്ദ്രൻ ഉപദേശിച്ചതനുസരിച്ച് അപ്രകാരം ചെയ്തുകൊണ്ട് രോഹിതൻ ഒരു വർഷം വനത്തിൽ തന്നെ പാർത്തു.
ഇങ്ങനെ ഓരോ വർഷവും ഇന്ദ്രൻ വൃദ്ധബ്രാഹ്മണ വേഷത്തിൽ വന്ന് ആകെ അഞ്ചു തവണ രോഹിതനെ തടഞ്ഞു. ആറാമത്തെ വർഷത്തിൽ രാജധാനിയിലേക്ക് മടങ്ങുന്ന വഴിക്ക് അജീകർ തൻ്റെ മധ്യമപുത്രനായ ശുനശേഭനെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുപോന്നു. ശുനശേഭനെ സമർപ്പിച്ച് രോഹിതൻ അച്ഛനെ വന്ദിച്ചു. പുരുഷപശുവിനെ ഉപയോഗിച്ച് വരുണാദിദേവന്മാരെ പ്രീതിപ്പെടുത്തി ഹരിശ്ചന്ദ്രൻ മഹോദരബാധയിൽ നിന്നും മുക്തനായി. ആ യാഗത്തിൽ വിശ്വാമിത്രനായിരുന്നു ഹോതാവ്. ജമദഗ്നി അധ്വര്യവും വസിഷ്ഠൻ ബ്രഹ്മാവും അയാസ്യൻ ഉദ്ഗാതാവുമായിരുന്നു. യാഗം കൊണ്ട് പ്രീതനായ ഇന്ദ്രൻ ഹരിശ്ചന്ദ്രന് സ്വർണ്ണനിർമ്മിതമായ ഒരു രഥം ദാനം ചെയ്തു. ശുനശേഭന്റെ മാഹാത്മ്യം പിന്നീട് പറയുന്നതാണ്. സർവസ്വവും അപഹരിച്ചിട്ടും സത്യത്തെ വിടാതിരുന്ന ഹരിശ്ചന്ദ്രൻ്റെയും അദ്ദേഹത്തിൻ്റെ പത്നിയുടെയും ധൈര്യത്തെ കണ്ടിട്ട് പ്രീതനായി വിശ്വാമിത്രൻ അവർക്ക് അനശ്വരമായ ഗതി നൽകി. മുക്തസമസ്തബന്ധനനായി ഹരിശ്ചന്ദ്രൻ നിർവാണം പ്രാപിച്ചു. ഗംഗാവതരണം. ശ്രീശുകനരുളി: രോഹിതന്റെ പുത്രനാണ് ഹരിതൻ. ഹരിതപുത്രനായ ചമ്പൻ നിർമ്മിച്ചതാണ് ചമ്പാപുരി. ചമ്പന്റെ മകൻ സുദേവൻ, തൽപുത്രൻ വിജയൻ, വിജയന്റെ മകൻ ഭരുകൻ, അവൻ്റെ മകൻ വൃകൻ, വൃഗപുത്രൻ ബാഹുകൻ. വൈരികൾ രാജ്യം അപഹരിച്ചതിനാൽ ബാഹുകൻ സഭാര്യനായി വനം പ്രാപിച്ചു. വൃദ്ധനായ ബാഹുകൻ മരിച്ചപ്പോൾ ഭാര്യ ഉടന്തടി ചാടാനൊരുങ്ങി. അവൾ ഗർഭിണിയാണെന്നറിഞ്ഞ ഔർവ മഹർഷി അവളെ തടഞ്ഞു. അതറിഞ്ഞ സപത്നികൾ അവൾക്ക് വിഷം ചേർത്ത് ആഹാരം കൊടുത്തു. ഗരത്തോടുകൂടി പിറന്ന ആ ശിശു സഗരൻ എന്ന് വിഖ്യാതനായി. അദ്ദേഹം ചക്രവർത്തിയായി. അദ്ദേഹത്തിൻ്റെ പുത്രന്മാരാണ് സാഗരം നിർമ്മിച്ചത്. ഗുരുവായ ഔർവന്റെ നിർദ്ദേശപ്രകാരം സഗരൻ താലജംഘൻ താലജംഘരെയും യവനരെയും ശകന്മാരെയും ഹൈഹയരെയും ബർബരരെയും കൊന്നു. ചിലരെ വിരൂപരാക്കി വിട്ടു. അദ്ദേഹം ഔർവന്റെ ഉപദേശമനുസരിച്ച് അനേകം അശ്വമേധങ്ങൾ വഴി ശ്രീഹരിയെ ആരാധിച്ചു. സഗരന്റെ യാഗാശ്വത്തെ പുരന്ദരൻ അപഹരിച്ചു. അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് അശ്വാന്വേഷണത്തിന് പോയ സുമതീസുതന്മാർ ഭൂമി കുഴിച്ചു. രസാതലത്തിൽ വടക്കുകിഴക്കായി കപിലസമീപം ഹയത്തെ കണ്ടെത്തി. ഇതാ കുതിരയെ കട്ടവൻ കണ്ണുമടച്ചിരിക്കുന്നു, കഴിക്കുവിനവൻ്റെ കഥ എന്നും പറഞ്ഞ് ആയുധങ്ങളുമുയർത്തി അറുപതിനായിരം സകരപുത്രന്മാർ അടുത്തപ്പോൾ കപിലൻ കണ്ണു തുറന്നു. മഹേന്ദ്രൻ്റെ മായ കൊണ്ട് വിവേകമറ്റ് മഹദ്വ്യതിക്രമം ചെയ്ത അവർ ഏവരും തങ്ങളുടെ തന്നെ ശരീരത്തിൽ നിന്നുമുണ്ടായ അഗ്നിയിൽ എരിഞ്ഞു ചാമ്പലായി.
രാജപുത്രന്മാർ മുനികോപത്താൽ ദഗ്ധരായി എന്ന് പറയുന്നത് ശരിയല്ല. ലോകത്തെ പവിത്രമാക്കുന്ന മുനിയിൽ രോഷരൂപമായ തമസ്സുണ്ടാവുമോ? ആകാശത്തിൽ പൊടിപുരളുമോ? മുമുക്ഷുവിനെ ദുരത്യയമായ ഭവാർണവത്തെ കടത്തുന്ന സാഖ്യരൂപമായ നൗക പ്രവർത്തിപ്പിച്ച പരമാത്മഭൂതനായ മഹർഷിക്ക് എങ്ങനെ ഭേദബുദ്ധി ഉണ്ടാകും? സഗരന് കേശിനി എന്ന ഭാര്യയിൽ പിറന്ന അസമഞ്ജസന്റെ പുത്രൻ അംശുമാൻ പിതാമഹന്റെ ഹിതാനുവർത്തിയായിരുന്നു. പൂർവജന്മത്തിൽ ഒരു യോഗിയും സംഗദോഷം കൊണ്ട് മാർഗഭ്രഷ്ടനും ജാതിസ്മരനുമായ സഗരപുത്രൻ അസമഞ്ജസമായ അരുതാത്ത കർമ്മങ്ങൾ ചെയ്തിരുന്നതിനാൽ അസമഞ്ജസൻ എന്ന് പ്രസിദ്ധനായി. ലോകഗർഹിതവും ജ്ഞാതികൾക്ക് അപ്രിയവും ആയ കർമ്മങ്ങൾ ചെയ്തിരുന്ന അസമഞ്ജസൻ ജനങ്ങളെ ഭയപ്പെടുത്തുന്നതിനായിട്ട് കളിച്ചു നടക്കുന്ന കുട്ടികളെ എടുത്ത് സരയുവിലെറിഞ്ഞു. ഇപ്രകാരം ചെയ്യുന്ന സ്വപുത്രനെ പുത്രവാത്സല്യം വെടിഞ്ഞ് സഗരൻ ഉപേക്ഷിച്ചു. പുഴയിലെറിഞ്ഞ കുട്ടികളെ യോഗബലത്താൽ തിരികെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത ശേഷം അദ്ദേഹം പോയി. ബാലന്മാർ മടങ്ങി വന്നത് കണ്ട് അയോധ്യാവാസികളെല്ലാം അത്ഭുതപ്പെട്ടു. രാജാവ് പരിതപ്തനുമായി. രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം കുതിരയെ തേടി അംശുമാൻ പിതൃവ്യന്മാർ പോയ വഴിയെ ചെന്ന് ഭസ്മസമീപം കുതിരയെ കണ്ടെത്തി. അവിടെ ഇരുന്നരുളുന്ന കപില ഭഗവാനെ കണ്ട് മഹാനായ അംശുമാൻ നമസ്കരിച്ച് കൈകൂപ്പി അടക്കത്തോടെ സ്തോത്രം ചെയ്തു. പരമേശ്വരനായ അങ്ങയെ ബ്രഹ്മദേവൻ പോലും അറിയുന്നില്ല. അങ്ങനെയിരിക്കെ ഞങ്ങൾ എങ്ങനെ അറിയുന്നു? അങ്ങയുടെ മായയാൽ മോഹിതരായി ഗുണാധീനരായവർ വിഷയങ്ങളെയോ തമസ്സിനെയോ അല്ലാതെ അന്തര്യാമിയായ അങ്ങയെ അറിയുന്നില്ല. ആത്മജ്ഞാനത്താൽ മായാഗുണഭേദമോഹങ്ങളകന്ന സനകാദികളാൽ വിഭാവ്യനായ അങ്ങയെ വിമൂഢനായ ഞാൻ എങ്ങനെ അറിയും? മായാമുക്തനും നാമരൂപരഹിതനും ജ്ഞാനോപദേശം ചെയ്യാൻ വേണ്ടി ശരീരം സ്വീകരിച്ചവനും പുരാണപുരുഷനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. കാമം, ലോഭം, ഈർഷ്യ, മോഹം ഇവയാൽ ഭ്രാന്തചിത്തരായവർ അങ്ങയുടെ മായാരചിതമായ ലോകം സത്യം എന്നു കരുതി ഗൃഹാദികളിൽ ആസക്തരായി കറങ്ങുന്നു. അല്ലയോ ഭഗവൻ, അങ്ങയുടെ ദർശനത്താൽ ഇന്നെൻ്റെ കാമാതിരൂപത്തിലുള്ള ദൃഢമായ അജ്ഞാനപാശം അറുക്കപ്പെട്ടു. ഇപ്രകാരം വാഴ്ത്തപ്പെട്ട കപൽ കപില കപിലർഷി മനസാ അംശുമാനെ അനുഗ്രഹിച്ചുകൊണ്ട് അരുളി, വത്സ, നിന്റെ പിതാമഹന്റെ യജ്ഞപശുവിനെ കൊണ്ടുപോയിക്കൊള്ളുക. ഭസ്മീഭൂതരായ നിന്റെ പിതാക്കന്മാർക്ക് ഗംഗാജലം കൊണ്ട് മാത്രമേ ഗതി കിട്ടൂ, മറ്റൊന്നുകൊണ്ടുമില്ല. അംശുമാൻ മഹർഷിയെ വലം വെച്ചു വണങ്ങി പ്രസാദിപ്പിച്ച് കുതിരയെ കൊണ്ടുപോന്നു. സഗരൻ അശ്വത്തെ കൊണ്ട് യജ്ഞം പൂർണ്ണമാക്കി. രാജ്യം അംശുമാനെ ഏൽപ്പിച്ച് മുക്തബന്ധനനായ സഗരമഹാരാജാവ് ഔർവർഷി ഉപദേശിച്ച മാർഗമനുസരിച്ച് പരമഗതി പ്രാപിച്ചു. ശ്രീശുകൻ പറഞ്ഞു, ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവരണം എന്നാഗ്രഹിച്ച് അംശുമാൻ വളരെ കാലം തപസ് ചെയ്തു. എന്നാൽ സാധിക്കാതെ മരണമടഞ്ഞു. തൽപുത്രനായ ദിലീപനും ഗംഗാനയനത്തിനു വേണ്ടി തപസ്സനുഷ്ഠിച്ചു. എങ്കിലും ഉദ്ദേശം സാധിക്കാതെ മരിച്ചുപോയി. ദിലീപപുത്രനായ ഭഗീരഥൻ അതേ ഉദ്ദേശത്തോടെ തീവ്ര തപസ്സാചരിച്ചു. തപസ്സുകൊണ്ട് പ്രീതയായ ഗംഗാദേവി വരദയായി ദർശനം നൽകി. ദേവിയെ നമസ്കരിച്ചുകൊണ്ട് ഭഗീരഥൻ തൻ്റെ അപേക്ഷ അറിയിച്ചു. ദേവി അരുളി, ഭൂമിയിൽ പതിക്കുന്ന എൻ്റെ പ്രവാഹവേഗത്തെ ആര് താങ്ങും? താങ്ങാൻ ആരുമില്ലെങ്കിൽ ഭൂമി പിളർന്ന് ഞാൻ പാതാളത്തിൽ പോയേക്കും. പിന്നെ ഇല്ല, ഞാൻ ഭൂമിയിലേക്കില്ല. ആളുകൾ അവരുടെ പാപമെല്ലാം കഴുകി എന്നിലൊഴിക്കും. ഞാനതൊക്കെ എവിടെ കൊണ്ടുപോയി ശുദ്ധമാക്കും? ഭഗീരഥൻ പറഞ്ഞു, ബ്രഹ്മനിഷ്ഠരും ലോകപാവനരും ശാന്തരും ന്യാസികളും ആയ സാധുക്കളുടെ അംഗസംഗം കൊണ്ട് ഭവതിയുടെ പാപമെല്ലാം പൊയ്പോകും. എന്തെന്നാൽ പാപനാശകനായ ശ്രീഹരി അവരിൽ കുടികൊള്ളുന്നുണ്ടല്ലോ. സർവചരാചരങ്ങളുടെയും ആത്മസ്വരൂപനായിരിക്കുന്ന ശ്രീരുദ്രൻ ഭവതിയുടെ പ്രവാഹത്തെ ധരിച്ചുകൊള്ളും. സമസ്ത ലോകവും ആ ഭഗവാനിൽ ഓതപ്രോതമായിരിക്കുന്നു. ദേവിയോട് ഇപ്രകാരം പറഞ്ഞ് സമ്മതം വാങ്ങി ഭഗീരഥൻ ശിവനെ പ്രസാദിപ്പിക്കുന്നതിനായി തപസ്സാരംഭിച്ചു. അല്പകാലം കൊണ്ട് ശിവൻ പ്രീതനായി. സർവലോകഹിതം കരുതി ശിവൻ ശ്രീഹരിയുടെ പാദഭൂതയായ ഗംഗയെ ധരിച്ചു. രാജർഷിയായ ഭഗീരഥൻ ഭുവനപാവനിയായ ഗംഗയെ സ്വപിതൃക്കൾ ഭസ്മീഭൂതരായി ശയിക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി. വായുവേഗമുള്ള രഥത്തിൽ സഞ്ചരിക്കുന്ന രാജാവിനെ പിന്തുടർന്ന് വഴിക്കുള്ള ദേശങ്ങളെ എല്ലാം പവിത്രമാക്കിക്കൊണ്ട് ഗംഗാദേവി സഗരപുത്രന്മാരുടെ ഭസ്മരാശിക്കുമീതെ ഒഴുകി. ബ്രഹ്മദണ്ഡ ഹതന്മാരെങ്കിലും ഗംഗാജലസ്പർശം കൊണ്ട് സഗരപുത്രന്മാർ സ്വർഗം പ്രാപിച്ചു. ഭസ്മീഭൂതാംഗസംഗം കൊണ്ട് സഗരാത്മജന്മാർ സഗരാത്മജന്മാർ സ്വർഗം പ്രാപിച്ച സ്ഥിതിക്ക് ധൃതവ്രതന്മാരായ ധൃതവ്രതന്മാരായി ശ്രദ്ധയോടെ ഗംഗയെ സേവിക്കുന്നവർക്ക് സ്വർഗം ലഭിക്കും എന്ന് പറയേണ്ടതുണ്ടോ? സംസാര സംഹാരകനായ ശ്രീഹരിയുടെ ചരണപത്മത്തിൽ നിന്നും ഉദ്ഭവിച്ച ഗംഗയ്ക്ക് ഇത്ര മഹിത ഇത്ര മഹിമ ഉണ്ടെന്നത് വലിയ ആശ്ചര്യമൊന്നുമല്ല. അമലാന്തഃകരണന്മാരായ മാമുനിമാർ ഹരിചരണത്തിൽ മനസ്സുറപ്പിച്ച് ദേഹാഭിമാനമുക്തരായി സായുജ്യം പ്രാപിക്കാറുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.